ഭരദ്വാജ മഹർഷിയുടെ പുത്രനാണ് ദ്രോണർ. നാല് വേദങ്ങളും അർത്ഥശാസ്ത്രങ്ങളും പിതാവ് തന്നെ ദ്രോണരെ പഠിപ്പിച്ചു. പിന്നീട് പ്രസിദ്ധനായ അഗ്നിവേശൻ എന്ന മഹർഷിയുടെ കീഴിൽ ആയുധാഭ്യാസം പരിശീലിപ്പിച്ചതോടെ ദ്രോണർ ആയുധവിദ്യയിൽ അഗ്രഗണ്യനായി. അക്കാലത്ത് ഗുരുവിന്റെ കീഴിൽ ദ്രുപദ രാജാവിന്റെ പുത്രൻ യജ്ഞസേനനും പഠിച്ചിരുന്നു. ആ രാജപുത്രനും ദ്രോണരും തമ്മിൽ ആത്മമിത്രങ്ങളായി. താൻ രാജാവാകുമ്പോൾ കൂട്ടുകാരന്റെ ദാരിദ്ര്യം തീർത്തു തരാമെന്ന് പാഞ്ചാലപുത്രൻ ദ്രോണർക്ക് ഉറപ്പു നൽകി. എന്ത് സഹായവും ചോദിക്കാൻ മടിക്കേണ്ടെന്ന് ഓർമ്മപ്പെടുത്തി. കൂട്ടുകാരന്റെ ഉറപ്പ് ലഭിച്ചപ്പോൾ ദ്രോണർക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലാതായി. ജീവിതാരംഭം മുതൽ തന്നെ പിന്തുടരുന്ന ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയുന്നതിൽ പരം മറ്റൊരു സഹായം എന്താണ് വേണ്ടത്? കാലം കടന്നുപോയി. പാഞ്ചാല രാജാവ് മരിച്ചു. യജ്ഞസേനൻ രാജാവായി തീർന്നു. അക്കാലത്ത് ദ്രോണർ വിവാഹിതനായിരുന്നു. ശരദ്വജന്റെ മകളായ കൃപിയായിരുന്നു ഭാര്യ. അവരുടെ പുത്രനാണ് പ്രസിദ്ധനായ അശ്വത്ഥാമാവ്. എങ്കിലും അന്നും ദ്രോണർ വലിയ ദരിദ്രൻ തന്നെയായിരുന്നു. കുടുംബം പുലർത്താൻ യാതൊരു മാർഗവുമില്ലാതെ അദ്ദേഹം വളരെ പണിപ്പെട്ടു. അപ്പോഴാണ് കൂട്ടുകാരനായ യജ്ഞസേനൻ പറഞ്ഞ കാര്യം ദ്രോണർ ഓർത്തത്. പാഞ്ചാല രാജാവിനെ ചെന്ന് കണ്ട് കുറച്ച് ധനം ചോദിക്കുക തന്നെ ദ്രോണർ തീരുമാനിച്ചു. പണ്ട് ഗുരുകുലത്തിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാരൻ മറക്കാനിടയില്ല. ദ്രോണർ ദ്രുപദ രാജധാനിയിൽ ചെന്നു. രാജാവിനെ മുഖം കാണിക്കാൻ കൂട്ടുകാരൻ എത്തിയിട്ടുണ്ടെന്ന് സേവകന്മാരെ അറിയിച്ചു. പക്ഷേ ദരിദ്രനായ കൂട്ടുകാരനെ ആരും ഗൗനിച്ചില്ല. പണ്ട് സഹപാഠിയായിരുന്ന ദ്രോണരാണ് വന്നിരിക്കുന്നതെന്ന് സേവകർ രാജാവിനെ വിവരമറിയിച്ചു. യജ്ഞസേന മഹാരാജാവ് ദ്രോണരെ വിളിപ്പിച്ചു.
രാജാവിനെ കണ്ടപ്പോൾ ദ്രോണർ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് മുന്നോട്ടെടുത്തു. ദരിദ്ര ബ്രാഹ്മണനെ ഭടന്മാർ തടഞ്ഞു. രാജാവ് അകന്നു മാറി നിന്നു. തന്നെ ബ്രാഹ്മണൻ സ്നേഹിത എന്ന് സംബോധന ചെയ്തത് രാജാവിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. രാജാവ് പഴയ ബന്ധം മറന്ന് ദ്രോണരോട് പരുഷമായി പറഞ്ഞു, പണ്ഡിതനാണെങ്കിലും രാജാവിനെ ബഹുമാനിക്കണം. സ്ഥലം മറന്ന് സംബോധന ചെയ്തത് ധിക്കാരമായിട്ടേ കാണാൻ കഴിയൂ. സമന്മാരല്ലാത്തവർ തമ്മിൽ സ്നേഹബന്ധത്തിലേർപ്പെടാൻ കഴിയില്ല. ദരിദ്രനും രാജാവും തമ്മിലുള്ള ബന്ധത്തെ സ്നേഹബന്ധമാണെന്ന് മുദ്രകുത്തി മേലിൽ തന്നെ അപമാനിക്കരുത്. എന്തെങ്കിലും രാജാവിനോട് ബോധിപ്പിക്കാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകാം എന്ന് യജ്ഞസേനൻ പറഞ്ഞതും ദ്രോണർ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. മുഖം കുനിച്ച് അല്പനേരം നിന്നു. ദ്രോണർക്കുണ്ടായ മനോവേദന സഹിക്കുവാൻ കഴിയുന്നതിലേറെയായിരുന്നു. ആ ബ്രാഹ്മണൻ രാജധാനിക്ക് പുറത്തു പോന്നു. ഇനി എന്തു വേണം? പാഞ്ചാല രാജ്യത്ത് താമസിക്കുന്നത് അപമാനമാണ്. ഹസ്തിനപുരത്തേക്ക് പോകാം. അവിടെ ഭാര്യ സഹോദരനായ കൃപരുണ്ടല്ലോ. ആരുടെ മുമ്പിലും താൻ ഈ സഹായത്തിന് കൈനീട്ടുകയില്ല, ദ്രോണർ ഉറപ്പിച്ചു. ഹസ്തിനപുരത്തെത്തി. കൊട്ടാരത്തിന് സമീപത്തുള്ള മൈതാനത്തിൽ ധാരാളം കുട്ടികൾ ഓടിക്കളിച്ചിരുന്നു. അവർ രാജകുമാരന്മാരാണ്. ദ്രോണർക്കത് മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങോട്ട് നടന്നു. കറുത്തു മെലിഞ്ഞ ബ്രാഹ്മണനെ കണ്ടപ്പോൾ കുട്ടികൾ ഓടിക്കൂടി. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും മൈതാനത്തിന്റെ നടുവിലുള്ള കിണറ്റിനു ചുറ്റും കൂടി. എന്താണത്? ദ്രോണർ ആരാഞ്ഞു. എല്ലാവരും കൂടി കിണറ്റിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പന്തും മോതിരവും കിണറ്റിൽ പോയിരിക്കുന്നു. അതെടുക്കാൻ എന്തു വേണമെന്ന് ആലോചിക്കുകയാണ്, കൂട്ടത്തിൽ നിന്ന് അർജുനൻ പറഞ്ഞു. എല്ലാറ്റിനും വഴിയുണ്ടാക്കാം, ദ്രോണർ കുട്ടികളെ സമാധാനിപ്പിച്ചു. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. അതെന്താ? കുട്ടികൾ ബ്രാഹ്മണന്റെ അടുത്തേക്ക് ഓടി. അവർക്കറിയാൻ ധൃതിയായി. നിങ്ങളൊക്കെ രാജകുമാരന്മാരാണല്ലോ. അതെ അതെ, കുട്ടികൾ തലയാട്ടി. ഞങ്ങൾ ആഹാരം കഴിച്ചിട്ടില്ല, വല്ലാതെ വിശക്കുന്നു. രണ്ടു പേർക്ക് ഭക്ഷണം തരുവാൻ കഴിയുമെങ്കിൽ പന്തും മോതിരവും കിണറ്റിൽ നിന്ന് എടുത്തു തരാം. ഉറപ്പാണോ? കുട്ടികൾ കൂട്ടത്തോടെ ചോദിച്ചു. സംശയിക്കണ്ട, മകന്റെ ശിരസിൽ തൊട്ട് സത്യം ചെയ്യുക. അത് കേട്ട് ദ്രോണർ അശ്വത്ഥാമാവിന്റെ ശിരസിൽ തൊട്ട് സത്യം ചെയ്തു. അവർ ആകാംക്ഷയോടെ കാത്തിരുന്നു. ദ്രോണർ ഉടനെ അടുത്തു നിന്നിരുന്ന കുറെ ദർഭപ്പുല്ല് പറിച്ചെടുത്ത് മെടഞ്ഞ് കൂട്ടിക്കെട്ടി കിണറ്റിലിട്ടു. അതിന്റെ മുകൾ ഭാഗം പിടിച്ച് വെള്ളത്തിനടിയിലൂടെ തെരച്ചിൽ ആരംഭിച്ചു. എന്തൊരത്ഭുതം! പന്തും മോതിരവും ദർഭയിൽ കുടുങ്ങിയിരിക്കുന്നു. ദ്രോണർ പതുക്കെ പതുക്കെ അത് മേലോട്ട് വലിച്ചെടുത്തു. കുട്ടികൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. മോതിരം ലഭിച്ചപ്പോൾ ധർമ്മപുത്രരുടെ മുഖവും തെളിഞ്ഞു. മോതിരവും പന്തും കിട്ടിയപ്പോൾ എല്ലാവരും കൂടി ഭീഷ്മരുടെ അടുത്തെത്തി ഉണ്ടായ സംഭവങ്ങൾ വിവരിച്ചു. എന്നിട്ട് അദ്ദേഹം എവിടെ? ഭീഷ്മാചാര്യർ കുട്ടികളോട് തിരക്കി. ഉടൻ പോയി ആ മഹാനെ കൂട്ടിക്കൊണ്ടുവരൂ. അദ്ദേഹം ഭരദ്വാജപുത്രനായ ദ്രോണറായിരിക്കും.
കുട്ടികൾ കൂട്ടത്തോടെ പോയി ആചാര്യനെ കൂട്ടിക്കൊണ്ടുവന്നു. ഭീഷ്മരുടെ സംശയം തീർന്നു. ദ്രോണർ തന്നെ. അദ്ദേഹം ആചാര്യനെ സത്കരിച്ചിരുത്തി. ആഗമനോദ്ദേശം ആരാഞ്ഞു. ദ്രോണർ ഒന്നും മറച്ചുവെച്ചില്ല. തന്റെ കഥ ഗംഗാദത്തനോട് തുറന്നു പറഞ്ഞു. ദാരിദ്ര്യ ദുരിതം കൊണ്ട് വശം കെട്ടപ്പോൾ ദ്രുപദ രാജാവിനെ കണ്ടതും രാജാവ് തന്നെ അധിക്ഷേപിച്ചതും താൻ അപമാനിതനായതും വിശദമായി തന്നെ പറഞ്ഞു. പാവം ഭീഷ്മർക്ക് ദ്രോണരോട് സഹതാപം തോന്നി. അദ്ദേഹം ദ്രോണരെ രാജകുമാരന്മാരെ ആയുധവിദ്യ പഠിപ്പിക്കാനുള്ള മുഖ്യ ആചാര്യനായി നിയോഗിച്ചു. അഗ്നിവേശൻ, പരശുരാമൻ എന്നിവരിൽ നിന്നും അസ്ത്രവിദ്യകൾ അഭ്യസിച്ച മഹാപണ്ഡിതനാണ് ദ്രോണരെന്നും ഭീഷ്മർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. ദ്രോണർക്കും പുത്രനും താമസിക്കുവാൻ പ്രത്യേക സ്ഥലം അനുവദിച്ചു. ദുര്യോധനന്റെ ആവശ്യപ്രകാരം കർണനും രാജധാനിയിൽ മറ്റു കുട്ടികൾക്കൊപ്പം താമസിക്കുവാൻ ഇടം നൽകി. പിറ്റേന്ന് തന്നെ ദ്രോണർ രാജകുമാരന്മാരെ വിദ്യകൾ അഭ്യസിപ്പിക്കുവാൻ ആരംഭിച്ചു. കർണനും രാജകുമാരന്മാരോടൊപ്പം സ്ഥാനം നൽകാൻ ദുര്യോധനൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. കുട്ടികളെല്ലാവരും അവരവരുടെ കഴിവുകളനുസരിച്ച് വിദ്യകളിൽ മിടുക്കന്മാരായി തീർന്നു. ഒരു ദിവസം ദ്രോണാചാര്യർ ശിഷ്യന്മാരോട് ചോദിച്ചു, തന്റെ മനസ്സിലുള്ള വലിയ ഒരാഗ്രഹം ഏത് ശിഷ്യന് സാധിച്ചു തരുവാൻ കഴിയും? ചോദ്യം കേട്ടെല്ലാവരും മിഴിച്ചു നിന്നു. ആഗ്രഹം പറയാതെ എന്തു മറുപടി പറയും? വർഷങ്ങളായിട്ടുള്ള ഗുരുശിഷ്യ ബന്ധത്തിൽ നിന്ന് തന്റെ ആഗ്രഹം കണ്ടെത്താൻ ഏത് ശിഷ്യനാണ് സാധിക്കുകയെന്ന് തിരിച്ചറിയാനാണ് അദ്ദേഹം അത് രഹസ്യമാക്കി വെച്ചത്. ആർക്കും ഗുരുവിന്റെ മനോഗതം മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അർജുനൻ ഗുരുവിനെ വന്ദിച്ചിങ്ങനെ പറഞ്ഞു, ഗുരു, അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഏതൊരാഗ്രഹവും സാധിച്ചു തരാൻ ഞാൻ ഒരുക്കമാണ്. അർജുനൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ദ്രോണാചാര്യർ അതീവ സന്തുഷ്ടനായി. ശിഷ്യനെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു. നിനക്ക് തുല്യനായി ഒരു വില്ലാളി വീരനും ഈ ഭൂമുഖത്തുണ്ടാകില്ല. നീ എന്നും വിജയിക്കും. ഗുരുനാഥൻ അർജുനനോട് കാണിച്ച പ്രത്യേകതകൾ ദുര്യോധനനും കർണനും മറ്റും ഇഷ്ടമായില്ല. അവരുടെ മനസ്സിൽ പാണ്ഡവരോട് വിരോധവും സ്പർദ്ധയും വർദ്ധിച്ചു. അർജുനന്റെ വളർച്ചയായിരുന്നു രണ്ടുപേരെയും കൂടുതൽ അസ്വസ്ഥരാക്കിയത്. അർജുനനെ താഴ്ത്തിക്കെട്ടാൻ അവർ എല്ലാ കുബുദ്ധികളും പ്രയോഗിക്കുവാൻ സദാ സന്നദ്ധരായിരുന്നു. അതിന് ശകുനിയുടെ തുണയും എന്നും അവർക്കുണ്ടായിരുന്നു. മഹാഭാരത കഥയുടെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. വീണ്ടും അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.